നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ല ലെമൺ ഡേറ്റ്സ് പിക്കിളാണ്. ചെറുനാരങ്ങയും ഡേറ്റ്സും ഒക്കെ കൂടെ രണ്ടും കൂടെ ചേർത്തിട്ടുള്ള ഒരച്ചാറ്. അപ്പൊ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം.
ഇരുപത്തഞ്ച് ചെറുനാരങ്ങയാണ് ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക. ഇത് നമ്മുടെ അവിടെ കാച്ച ചെറുനാരങ്ങയാണ് കേട്ടോ. അപ്പൊ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കാം.
ചുവട് നല്ല കട്ടിയുള്ളൊരു പാത്രം വേണം അടുപ്പത്ത് വയ്ക്കാൻ. എന്നിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നാരങ്ങ മുഴുവനും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ നാരങ്ങ കുറച്ച് നേരം വഴറ്റണം. ഇരുപത് മിനിറ്റ് സമയമായി. നമുക്കിനി തീ ഓഫാക്കാം. അപ്പം ഞാൻ ഏറ്റവും സിമ്മിലിട്ടാണ് ഇത്രയും നേരം വഴറ്റിക്കൊണ്ടിരുന്നത്. ഇതാണ് കറക്റ്റ് പാകം. ഇതിലപ്പുറത്തേക്ക് ഇനിയും വഴറ്റി കഴിഞ്ഞാൽ നാരങ്ങയുടെ തോല് പൊട്ടി അതിൽ നിന്ന് ജ്യൂസ് വരാൻ തുടങ്ങും. അപ്പോൾ അതിന് മുമ്പുള്ള സ്റ്റേജിൽ നമ്മൾ തീ ഓഫാക്കണം.
നാരങ്ങ ചൂടാറിയപ്പോൾ ഞാൻ അതിൻ്റെ പുറത്തുള്ള എണ്ണമെഴുക്കൊക്കെ തുടച്ച് കളഞ്ഞ് ഓരോ നാരങ്ങയും എട്ട് പീസായിട്ട് മുറിച്ചു. നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ഏത് വലിപ്പം വേണം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് മുറിക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പുപൊടി, അര ടീസ്പൂൺ കായപ്പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി.
ഇനി ഇതെല്ലാം കൂടെ നല്ല ഡ്രൈ ആയിട്ടുള്ള സ്പൂണോ ഫോർക്കോ ഉപയോഗിച്ച് നന്നായി മിക്സ് ചെയ്യണം. നമ്മൾ ഈ രീതിയിൽ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇങ്ങനെ വെച്ചാൽ ആ ഉപ്പിൻ്റെയും കായപ്പൊടിയുടെയും ഉലുവാപ്പൊടിയുടെയും ഒക്കെ ടേസ്റ്റ് ഈ നാരങ്ങയിൽ നന്നായി പിടിച്ചോളും. ഇപ്പം ഇതേ കണ്ടീഷനിൽ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ അടച്ചു വെക്കാം. അത് കഴിഞ്ഞിട്ട് അച്ചാറുണ്ടാക്കിയാലും കുഴപ്പമില്ല കേട്ടോ. ഇതെല്ലാം നന്നായി പിടിച്ചിട്ട് നല്ല സ്വാദായിരിക്കും. അച്ചാറുണ്ടാക്കാനായിട്ട് നാരങ്ങ വഴറ്റാനെടുത്ത അതേ പാത്രം തന്നെയാണ്. ഒരു നാല് ടേബിൾ സ്പൂൺ നല്ലെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി രണ്ട് ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി ഇതിലേക്ക് അമ്പത് ഗ്രാം വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത്, അൻപത് ഗ്രാം ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞത്, ആറ് പച്ചമുളക് പൊടിയായി അരിഞ്ഞത്, അഞ്ച് തണ്ട് കരിവേപ്പില പൊടിയായി അരിഞ്ഞത്, ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരുവിധം മൂക്കുന്ന വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അഞ്ച് മിനിറ്റ് സമയമായി. ഞാൻ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നല്ല എരിവുള്ള മുളക് പൊടി നാല് ടേബിൾ സ്പൂൺ ഞാൻ അളന്ന് വെച്ചതാണ്, അത് ചേർക്കാം. മൂന്ന് table spoon Kashmiri chilli powder. പൊടികളുടെ പച്ചമണം മാറുന്ന വരെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. തീ ഏറ്റവും ലോ ഫ്ലെയിമിലാണ്. പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുപ്പത് ഡേറ്റ്സ്, അതായത് മുന്നൂറ് ഗ്രാം ഉണ്ടാവും, അതിനെ മുറിച്ചിട്ട് അതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡേറ്റ്സിൻ്റെ എണ്ണം വേണമെങ്കിൽ ഇനിയും കൂട്ടാം, അല്ല മധുരം ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കുറയ്ക്കുകയും ചെയ്യാം.
ഇനി നമ്മൾ ഇതിലേക്ക് അര കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തീ വളരെ ലോ ഫ്ലെയിമിലേ ഇടാവുള്ളൂ കേട്ടോ. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം, ജസ്റ്റ് ഒന്ന് കുക്കാവട്ടെ. രണ്ട് മിനിറ്റ് സമയമായിട്ടുണ്ട്. ആ ഡേറ്റ്സ് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചത്. ഇനി നമ്മുടെ ഉപ്പൊക്കെ തിരുമ്മി വെച്ച നാരങ്ങയില്ലേ, അതിനെ ഇതിലേക്ക് ചേർക്കാം. നാരങ്ങ അതിൽ നിന്ന് ജ്യൂസൊക്കെ വന്നിട്ടുണ്ട്, അതോടുകൂടെ തന്നെ വേണം ഒഴിക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് ആറ് ടേബിൾ സ്പൂൺ ഉപ്പ്, ഇത് ഞാൻ അളന്ന് വെച്ചതാണ്, ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ പഞ്ചസാര ചേർക്കാം കേട്ടോ.
അപ്പൊ ഒരു കാൽ കപ്പ് കൂടെ ഞാൻ വിനാഗിരി ഒഴിക്കുകയാണ്. നമ്മുടെ ഗ്രേവിക്ക് അനുസരിച്ച് നമുക്ക് വിനാഗിരി ഒഴിക്കാം.
ഇനി ലാസ്റ്റ് അര ടീസ്പൂണ് കായപ്പൊടിയും അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതൊരു മൂന്നാല് ദിവസം വെളിയിലിരുന്ന് ആ ഉപ്പും പുളിയും മധുരവും ഒക്കെ എല്ലാം കൂടെ നന്നായി യോജിച്ചിട്ട് ചെറിയ ചെറിയ കുപ്പികളിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം. ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം കേട്ടോ. ഇത് എത്ര കാലം വേണമെങ്കിലും ഇരുന്നോളും. നമ്മുടെ lemon dates pickle അങ്ങനെ റെഡിയായി. ചോറിനും ബിരിയാണിക്കും ഒക്കെ ഇത് നല്ല അടിപൊളിയായിരിക്കും.
വീഡിയോ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.